ഹലോ ഫ്രണ്ട്സ്, ഒടക്കോലയിൽ മീൻ തീറ്റ സെറ്റ് ചെയ്തിട്ട് വെള്ളത്തിലോട്ട് എറിഞ്ഞിട്ട് മീൻ പിടിക്കുന്ന ഒരു നാടൻ ഫിഷിംഗ് രീതിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. 3 ഫിംഗർ തന്നെ ഒടക്കോലയുടെ മുകളിലായിട്ടൊരു സ്പ്രിങ് ഉണ്ട്. ആ സ്പ്രിങ്ങുമ്മ മീൻ തീറ്റ വെച്ച് അമർത്തി കൊടുക്കും. അതിന്റെ മുകളിൽ ഒരു കല്ലും ഉണ്ട് കേട്ടോ, വെള്ളത്തിലോട്ട് താന്നു പോകാനായിട്ട്. ഇനി നേരെ ഇതൊരു വെള്ളത്തിലോട്ട് എടുത്ത് ഒറ്റ ഏറാണ്, കണ്ടില്ലേ, ഇതേപോലെ എറിഞ്ഞിടും. ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം ആ ഒരു വല വലിക്കോട്ടെ. അപ്പോൾ അതേ അരമണിക്കൂറിന് ശേഷം ആദ്യത്തെ വല വലിക്കേണ്ട. അതിലെന്തൊക്കെ മീനുണ്ടെന്ന് നോക്കാം നമുക്ക്.
ഈ മീനല്ലേ ഇത്? മറ്റേ
ഇതാ മുള്ളി. നിങ്ങൾ ഇതിനെന്താ പറയുന്നത്?
ചില്ലാങ്കൂരിയ.
ചില്ലാങ്കൂരിയാ, കൂരി എന്ന് പറയും. നമ്മൾ മുള്ളി എന്ന് പറയും.
കൂരി പോലെ ഇരിക്കണ ഒരു മീനുണ്ട്. ഇവിടെ പറയണത് മുള്ളി എന്നാണ് കേട്ടോ. പിന്നെ ഒരു വഴവാന്ന് പറഞ്ഞൊരു മീനുണ്ട്. രണ്ടാമത്തെ വല വലിച്ചപ്പോൾ അതിൽ രണ്ട് ചെറിയ പരലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് അടിപൊളി നല്ല കുറുവാ പരലും പിന്നെ വഴവാന്ന് പറഞ്ഞ മീനും പിടിച്ചായിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.